ഇല്ല, അത് പോയി മരിച്ചിട്ടുണ്ട്. ഇന്നലെ വീണല്ലേ?
മരിച്ചിട്ടുണ്ടെന്നോ?
ഇന്നലെ വീണല്ലേ?
ആ. ഇതിപ്പോൾ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിനടുത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുവരെ ഈ കഴിഞ്ഞ ദിവസം ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ടു പോയ തൊഴിലാളി ജോയിയെ ഇതുവരേക്കും പുറത്തെത്തിക്കാനായിട്ടില്ല. ജോയി ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാവരും പറയുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ നിന്ന് രണ്ട് റോബോട്ടുകളെ ഇറക്കിയാണ് ഇവിടുത്തെ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തിയത്. എന്നിട്ടും പുരോഗമനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ടണലിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും, നിറയെ മാലിന്യ കൂമ്പാരം തന്നെയാണുള്ളത്. ഇതിനപ്പുറത്തായിട്ടാണ്, അതായത് റെയിൽവേ പാലത്തിനടിയിലായിട്ട് വരുന്ന ടണലിനടിയിലായിട്ടാണ് ശുചീകരണ തൊഴിലാളി ഇറങ്ങിയിരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ താൽക്കാലിക ജീവനക്കാരനായ ജോയിയാണ്, മാരായമുട്ടം സ്വദേശിയായ ജോയിയാണ് ഇന്നലെ രാവിലെ 11:30-ഓടെ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ജോയി അതിനുശേഷം മഴ പെയ്തു. അതിനുശേഷം ജോയിയെ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ കാണാതാവുകയായിരുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും, JCB ഉൾപ്പെടെ നിൽപ്പുണ്ട്. അതുപോലെ പോലീസ് സ്ഥലത്തുണ്ട്. ഇപ്പോൾ ജനങ്ങളെല്ലാം തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അത് മാത്രമല്ല, റെയിൽവേയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു അനാസ്ഥ കാരണം എന്ന് മേയർ പറയുകയുണ്ടായി. കാരണം ഇതിന് താഴെ റെയിൽവേയുടെ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്ന കാരണത്താൽ തന്നെ ഇതിന് അടിയിലേക്ക് ആളെ തിരച്ചിൽ നടത്തുന്നതിനേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ എന്തായാലും നമുക്കിവിടെ കാണാൻ കഴിയും, മാതൃഭൂമിയുടെ മനോരമയുടെ എല്ലാം തന്നെ ചാനലിൻ്റെ വണ്ടികളെല്ലാം നിൽക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അതുപോലെ ആളുകളൊക്കെ നോക്കുന്നുണ്ട്. ഇതുവരേക്കും മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 24 മണിക്കൂറിനോട് അടുത്തെത്താറായി. ജോയിയെ കാണാതായിട്ട് ഇതുവരെ എടുക്കാൻ കഴിയുന്നില്ല. അതായത് പ്രധാനമായും തിരുവനന്തപുരം നഗരത്തിലെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ആമയിഴഞ്ചാൻ തോടിൽ വന്നിരിക്കുന്ന ഈ മാലിന്യം എല്ലാം തന്നെ. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ടണൽ കാണാൻ കഴിയും. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ ഈ മാലിന്യങ്ങൾ ഇവിടെ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് തന്നെ എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ടെക്നോ പാർക്കിലെ ജെൻ റോബോട്ടുകളാണ് രണ്ടെണ്ണം എത്തിയത്. ഒന്ന് റോബോട്ടുകൾ മാലിന്യം നീക്കം ചെയ്തു, ഒന്ന് ടണലിനകത്തുകൂടെ ഈ കാണാതെ പോയ ആളെ തിരക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, തലസ്ഥാന നഗരി എല്ലാം തന്നെ ഇപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഗതാഗത കുരുക്കുകളടക്കം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗതാഗത കുരുക്കുകൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയൊരു പ്രശ്നമായിട്ട് തന്നെ അല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും മേയറുടെ വണ്ടി അടക്കം നിൽക്കുകയാണ്. മേയറുടെ വണ്ടി. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനാണ് അകപ്പെട്ടു പോയിരിക്കുന്നത്. മാധ്യമങ്ങളടക്കം എല്ലാവരും നിൽപ്പുണ്ട്. ജോയിയെ ജീവനോട് തന്നെ രക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. ക്യാമറകളൊക്കെ ഇപ്പോൾ അവർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിൻ്റെ പുരോഗമനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ക്യാമറകളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജോയിയെ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ്. തിരുവനന്തപുരം നഗരം ആകെ ഇപ്പോൾ ഒരു നമുക്കിവിടെ കാണാൻ കഴിയും. ജനങ്ങളെല്ലാം ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് അകത്ത് കാണാൻ സാധിക്കില്ല. പക്ഷെ ജനങ്ങളെല്ലാം ഇങ്ങനെ ചെറിയൊരു വിടവിലൂടെ എല്ലാം നോക്കി എന്താണ് രക്ഷാപ്രവർത്തനത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാലിന്യങ്ങളെല്ലാം കൂടിക്കിടക്കുന്നതിന് നമുക്ക് കാണാൻ കഴിയും. അതിനപ്പുറത്തായിട്ടാണ് ഈ മാലിന്യം ഇവിടെ ഒരു ഗേറ്റിൽ തടഞ്ഞു വരികയും കുറച്ചപ്പുറത്തായിട്ട് വെള്ളക്കെട്ട് കാണുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ടണലാണ്. അത് റെയിൽവേയുടെ പാലത്തിന് താഴത്തായിട്ടാണ് ഈ ടണൽ വരുന്നത്. നമുക്ക് ഇപ്പോൾ പോലീസ് ഇവിടെ എല്ലാം തന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഒരു അതിർവരമ്പ് തന്നെ വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞ് കാണാൻ കഴിയില്ല. അകത്തൊക്കെ രക്ഷാപ്രവർത്തനത്തിന്റെ ആളുകളൊക്കെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. തലസ്ഥാന നഗരിയിൽ ഏതൊരു സമയത്ത് നമുക്കറിയാൻ കഴിയും, തലസ്ഥാന നഗരിയിൽ അല്പം ഒന്ന് മഴ പെയ്താൽ തന്നെ തലസ്ഥാന നഗരി മുങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ് കണ്ടത്. അതിൽ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത്.
ഇതിനകത്തായെന്നുള്ള വാർത്തകളൊന്നും കേട്ടില്ലേ?
അതായത് ഈ ആമയിഴഞ്ചാൻ തോടിൽ വന്നു കൂടിയിരിക്കുന്ന ഈ വേസ്റ്റുകൾ കാരണം തന്നെയാണ്,
എന്നാ മോനെ?
വേസ്റ്റുകൾ കാരണം തന്നെയാണ് ഇവിടെ തലസ്ഥാന നഗരി വെള്ളക്കെട്ടിൽ മുങ്ങിപ്പോകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കിവിടെ കഴിയാൻ കഴിയും. ചെറിയൊരു വിടവ് ഇതിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്ന തരത്തിലായിട്ട് ഈ പാലത്തിന്റെ അവിടെയാണ്. അതായത് നമുക്കറിയാം ഇന്ത്യൻ കോഫി ഹൗസാണ് ഈ കാണുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിന് തൊട്ട് ഇപ്പുറത്തായിട്ടാണ് ഈ ആമയിഴഞ്ചാൻ തോട്, അതായത് റെയിൽവേയുടെ തൊട്ടടുത്തായിട്ട്. ഇപ്പോൾ ഇവിടെ ചെറിയൊരു വിടവ് തരുന്ന ഈ ഒരു ഗ്രില്ല് പോലെയുണ്ട്. ഈ ഗ്രില്ലിനകത്തൂടെയാണ് ജനമെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ കഴിയില്ല. ജനങ്ങളെല്ലാം അക്ഷമരായി തന്നെ കാത്തിരിക്കുകയാണ്. ജോയിയെ രക്ഷിക്കണം, പക്ഷെ ഇനി എങ്ങനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇവര് ഉത്തരവാദിത്തമില്ലാത്ത കോർപ്പറേഷൻ ചെയ്യേണ്ടത് എല്ലാത്തിനും നിർബന്ധിതമായിട്ട് കുടിശ്ശിക പിരിക്കുക.
കോർപ്പറേഷനെ അടക്കം ജനം കുറ്റം പറയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇങ്ങോട്ടൊന്നും ആരെയും കയറ്റി വിടില്ല. അതിനാൽ തന്നെ നമുക്ക് പോലീസെല്ലാം തന്നെ വൻ പ്രൊട്ടക്ഷനിൽ നിൽക്കുകയാണ്. ഇങ്ങോട്ടൊന്നും ആരെയും കയറ്റി വിടുന്ന ഒരു ഇതില്ല.
നമുക്ക് ശ്രമിച്ച് നോക്കാം അകത്തോട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ നമുക്ക് അകത്ത് കയറാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും. ആരെയും അകത്തോട്ടൊന്നും കയറ്റി വിടുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് കാര്യങ്ങളെന്നൊക്കെ. ഇത് റെയിൽവേയുടെ തന്നെ കെട്ടിടമാണ്, കാണാൻ പറ്റില്ല. ഈ സ്ഥലത്തിനടുത്തായിട്ട് നിന്നാൽ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നിരവധി, അതായത് സ്കൂബ ടീം അടക്കം എത്തിയിട്ടുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അഗ്നിരക്ഷാ സേനയും സ്കൂബ ടീമും പോലീസ് എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ടൊരു വലിയൊരു രക്ഷാപ്രവർത്തനം തന്നെ നടത്തുകയാണ്. പക്ഷേ ശനിയാഴ്ച രാവിലെ 11 മണിയോടെ നടന്ന ഒരു സംഭവമാണ്. ഇതുവരേക്കും ആളെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ഗുരുതരമായ അനാസ്ഥ തന്നെയാണ് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. കാരണം നമുക്ക് പുറത്തേക്ക് ഇല്ല ഇല്ല, അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര പേരാ?
ഒരാളാണ്, അത് ഇന്നലെ രാവിലെ തന്നെ പോയതാ. പിന്നെ ഇപ്പോ ടെക്നോ പാർക്കിൽ നിന്ന് 2 robot കൊണ്ടുവന്നു, ഒന്ന് മാലിന്യം വൃത്തിയാക്കാനും ഒന്ന് ആളെ തിരക്കാനും. പക്ഷെ ഇതുവരെ കിട്ടിയില്ല. അതായത് അതിന്റെ താഴെ ടണലാണ്, റെയിൽവേയുടെ പാലത്തിന്റെ താഴെയാണ് ഈ ടണൽ വരുന്നത്. അപ്പം വേസ്റ്റ് കംപ്ലീറ്റ് ഇവിടെ അടഞ്ഞിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഒഴുകി പോയതാ പുള്ളി. ഇന്നലെ രാവിലെ ഉള്ളതാ, ഇതുവരെയും കിട്ടിയിട്ടില്ല.
മൂന്ന് പേരാ ഇറങ്ങിയത്?
അല്ല, ഒരാളാണ്.
അല്ല, ഇന്നലെ ഇറങ്ങി.
ആ മൂന്നേരം ഇറങ്ങി, അതിൽ ഒരാള് പോയത്.
വളരെ ദയനീയമായിട്ടൊരു സംഭവം തന്നെയാണിത്. താൽക്കാലിക ജീവനക്കാരനാണ്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ഇതിലേക്ക് അകപ്പെട്ടു പോയിരിക്കുന്നത്. പോലീസടക്കം എല്ലാവരും ഇപ്പോൾ വളരെ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്, എന്താണ്, എങ്ങനെ ആ ജോയിയെ രക്ഷിച്ചെടുക്കാം. ഇനിയിപ്പോ ജോയി ജീവനോടെ ഉണ്ടാവുമോ എന്നുള്ളത് പോലും സംശയമാണ്. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നൊക്കെ ചൂണ്ടിക്കാണിക്കാമാണെങ്കിലും പക്ഷേ ഇതൊക്കെ വർഷങ്ങളായിട്ട് തലസ്ഥാന നഗരി അല്പമൊരു മഴ പെയ്യുമ്പോൾ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു കാഴ്ച നമുക്കറിയാം. തലസ്ഥാന നഗരിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പ്രധാനമായിട്ടും വരുന്ന ഒരു ആമയിഴഞ്ചാൻ തോടാണിത്. മാലിന്യങ്ങളെല്ലാം കൊണ്ട് ഏറെ ബുദ്ധിമുട്ടുള്ള ഈ ഒരു ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യങ്ങളൊക്കെ വരികയും ഇത് യഥാസമയം വൃത്തിയാക്കാത്ത ഒരു കാരണത്താൽ തന്നെ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും അത് വൃത്തിയാക്കാൻ ഈ മഴ സമയത്ത്, അതായത് ഇന്നലെ ഒരു നല്ലൊരു മഴയായിരുന്നു, ആ മഴ സമയത്ത് ഇറങ്ങുകയും തുടർന്ന് ആ മഴ കൂടുകയും വെള്ളം ഒരുപാട് ഒഴുകുകയും അതിനിടയിൽ അകപ്പെട്ടു പോവുകയും ചെയ്യുകയാണ് ചെയ്ത ഒരു കാഴ്ചയുടെ ഭാഗമായിട്ടിപ്പോ നമുക്ക് അറിയാം, ആളിപ്പോ ജീവനോടുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. എന്നാലും ഒരു പ്രശ്നം നടക്കുമ്പോൾ മാത്രമേ പോലീസും അഗ്നിരക്ഷാസേനയും എല്ലാം മുന്നിട്ടിറങ്ങുള്ളൂ. മേയറടക്കം നഗരസഭാ ജീവനക്കാരൻ താൽക്കാലിക ജീവനക്കാരനായതുകൊണ്ട് തന്നെ ഇനി എന്ത് എന്നൊരു ചോദ്യം തന്നെ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അതൊരു കുടുംബത്തിന്റെ അത്താണിയാണ്. ഈ ഒരു വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് ഇറങ്ങണമെങ്കിൽ പോലും അത് നമുക്കറിയാം അത്രയേറെ. ഇപ്പോൾ ഈ കാണുന്നതാണ് നിലവിൽ, അതായത് ജെൻ റോബോട്ടിക്സ്. ഇതാണ് ഈ മെഷീനാണ് നിലവിൽ. ഈ റോബോട്ടിക്സിനെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ, മാലിന്യ സംസ്കരണ പ്ലാന്റിലല്ല, മാലിന്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ജോയിയെ രക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് ഈ റോബോട്ടിക്സ് ആണ്, ജെൻ റോബോട്ടിക്സ്. അതായത് ഒന്ന് മാലിന്യം നീക്കുക, ഒന്ന് നിലവിൽ ടണലിലേക്ക് ഇറങ്ങി ഈ കാണാതെ പോയ ആളെ അന്വേഷിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഇതൊരു നമുക്കിവിടെ അറിയാം, ഒരു ഗുഡ്സ് ഓട്ടോയിലാണ് ഇതിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ പോസ്റ്റ് ഓഫീസ്, അതായത് തിരുവനന്തപുരത്തെ പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലായിട്ട് ആണ് ഈ ഒരു വാഹനം ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് നമുക്കിത് കാണാൻ അറിയാം, ഇതിൽ തന്നെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇത് ജെൻ റോബോട്ടിക്സ്. നിലവിൽ ഒരു മനുഷ്യനെ കാണാതായതിനെ കണ്ടുപിടിക്കുന്നതിലേക്കായിട്ട് ഒരു റോബോട്ടിക് തന്നെ എത്തിയിരിക്കുന്നു. അതായത് ഇതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ടെക്നോ പാർക്കിൽ തന്നെ ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. നമുക്കിതറിയാം. ഇതില് നിങ്ങൾ തന്നെ ഇത് കണ്ടോളൂ, എന്താണ് ഈ ജെൻ റോബോട്ടിക് എന്താണെന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ട് പേര് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് ജോയിയെ, അതായത് ഇന്നലെ രാത്രി മുതൽക്ക് ജോയിയെ അന്വേഷിക്കുന്നതിലേക്കായിട്ട് ഇറങ്ങിയിരിക്കുന്ന മിഷ്യൻ, അതായത് ഒരു യന്ത്രം.
ഈ ഒരു വാഹനത്തിലാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. തലസ്ഥാനത്ത് ഇവിടെ പോലീസും പോലീസ് വാഹനങ്ങളും അതുപോലെ തന്നെ ന്യൂസ് ചാനലിന്റെ വാഹനങ്ങളെല്ലാം ഉണ്ട്. ഗതാഗതമൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നടക്കുവാണ്.